ഹായ് ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ പഴനിയിലും kodaikanal ഒക്കെ പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്ക് വെളുപ്പിന് പന്ത്രണ്ടേ മുക്കാലിനായിരുന്നു കേട്ടോ ട്രെയിൻ. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോയത്. പഴനി റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഏഴ് മണിക്ക് മുമ്പായിട്ട് എത്തി. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോയ്ക്ക് ഞങ്ങൾ റൂമിലേക്ക് പോയി. റൂമെല്ലാം അവിടെ ചെന്നിട്ടാണ് കേട്ടോ എടുത്തത്. റൂമിൽ ചെന്ന് കുളിച്ച് ഫ്രഷായി. അത് കഴിഞ്ഞ് നേരെ ഒരു ഹോട്ടലിലേക്ക് വിട്ടു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ മുല്ലപ്പൂ കണ്ടപ്പോൾ എനിക്കും അമ്മക്കും മുല്ലപ്പൂ വെക്കാനൊരാഗ്രഹം. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വാങ്ങി വെച്ചു. എന്നിട്ട് അമ്പലത്തിലേക്ക് പോയി. ഇപ്പോൾ കുറച്ച് നാളായിട്ട് മൊബൈൽ ഫോൺസൊന്നും മലയിലേക്ക് കയറ്റുന്നില്ല. അപ്പോൾ താഴെ തന്നെ ഒരു കൗണ്ടറിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഫോൺ മലയിലേക്ക് കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. വേഗം തന്നെ തൊഴുതിറങ്ങി. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് ഭഗവാനെ കണ്ട് തൊഴുതു. പിന്നെ ലഞ്ച് കഴിക്കാൻ പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ ലഞ്ചും കഴിച്ചത്. ഞങ്ങൾ മീൽസാണ് കഴിച്ചത്. നല്ല ഫുഡൊക്കെ ആയിരുന്നു. ലഞ്ചൊക്കെ കഴിച്ച് നേരെ റൂമിലെത്തി. കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരെ പഴനി ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ഒരു മണിക്കായിരുന്നു ഞങ്ങൾക്ക് kodaikanal ലേക്കുള്ള ബസ്. പഴനിയിൽ നിന്ന് kodaikanal വരെ അറുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഞങ്ങളൊരു നാല് മണിക്ക് മുമ്പേ kodaikanal എത്തി. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തത്. അതും അവിടെ ചെന്നിട്ടാണ് ഞങ്ങൾ റൂം എടുത്തത്. റൂമിൽ ചെന്ന് വേഗം തന്നെ കുളിച്ച് ഫ്രഷായി അവിടെ അടുത്തുള്ളൊരു പാർക്കിലേക്ക് പോയി. ഒരു വിശാലമായ അടിപൊളി പാർക്കായിരുന്നു. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഉള്ളവർ നന്നായിട്ട് തന്നെ ആ പാർക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം അവിടെ ചുറ്റിക്കറങ്ങിയൊക്കെ നടന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നേരെ ലേക്ക് കാണാൻ പോയി. ഈ പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലേക്കും. ഞങ്ങളൊരു ആറു മണി കഴിഞ്ഞപ്പോഴാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ബോട്ടിങ്ങൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലേക്കിൻ്റെ അടുത്ത് ഒരുപാട് ഷോപ്സും പിന്നെ ഗെയിംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബലൂൺ ഗണ്ണുകൊണ്ട് ഷൂട്ട് ചെയ്യണതൊക്കെ ഉണ്ടല്ലോ. പിന്നെ സൈക്ലിംഗ് ഉണ്ടായിരുന്നു. രണ്ടു പേർക്ക് ചവിട്ടാൻ പറ്റിയ സൈക്ലിങ്ങും സിംഗിളായിട്ട് ചവിട്ടാൻ പറ്റിയതും ഒക്കെ. ഞങ്ങൾ അവിടെ നിന്നൊരു ജിഞ്ചർ ടീ കുടിച്ചായിരുന്നു. നല്ല അടിപൊളി ടീ ആയിരുന്നു. പിന്നെ ഈ kodaikanal വന്നെന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഞാൻ മനസ്സിലോർത്തതാണ് അവിടെ നിന്നൊരു മാഗി കഴിക്കണമെന്ന്. ആ മാഗിയും കഴിച്ച് അടിപൊളിയായിരുന്നു. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് സ്കൂട്ടായി നേരെ റൂമിലേക്ക് പോയി. ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൻ്റെ പാർട്ട് ടു വരുന്നുണ്ട്. അത് ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.